മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പാവശാസ്ത്രം ടാസ്ക് തന്നെയാണ്. അടുത്ത റൗണ്ടിന് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആദിലെ ആകട്ടെ അക്ബറിന്റെ പാവകളെല്ലാം പുറത്തെടുത്തിട്ടിട്ടുണ്ട്. ആരോ നെവിനാണ് എടുത്തിട്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ എന്തോ പ്രശ്നം നടക്കുന്നുണ്ട്, അക്ബർക്ക് വേഗം പോയി നോക്കുന്നൊക്കെ ആദില പറഞ്ഞെങ്കിലും ആദില വേഗം തന്നെ ആ പാവകളെല്ലാം എടുത്തിട്ട് അനുമോളുടെ bednte backil കൊണ്ടുപോയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആദില വന്നിട്ട് ആദിലേന്റെ കബോർഡ് തുറന്ന് ആദില ഒളിപ്പിച്ച് വെച്ച ആദിലേന്റെ പാവകളെല്ലാം എടുത്ത് ആദില സേഫാക്കി വെച്ചിട്ടുണ്ട്. അനീഷേട്ടനാണെങ്കിൽ ലാസ്റ്റ് റൗണ്ടിൽ മത്സരിക്കുന്നില്ല, എനിക്ക് കിട്ടിയ പാവകളെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അകത്ത് തന്നെയാണ് നിൽക്കുന്നത്. ബാക്കി എല്ലാവരും തന്നെ അനുമോൾ ഫസ്റ്റ് തന്നെ അവിടെ പോയി നിൽക്കുന്നുണ്ട്. അക്ബറുണ്ട്, ആര്യനുണ്ട്, അതേപോലെ തന്നെ ലക്ഷ്മി, നൂറയൊക്കെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഷാനവാസ് അനീഷേട്ടനോട് പറയുന്നുണ്ട്, നീ എന്താണെങ്കിലും ഈ ലാസ്റ്റ് ഗെയിമിൽ പോയി മത്സരിക്കുക, എന്നാലാണ് നിനക്ക് ആര്യനെ തോൽപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് ഉള്ള പാവകളെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് നോക്കുന്നത്, ലാസ്റ്റ് റൗണ്ട് ഞാൻ ചിലപ്പോൾ കളിക്കില്ല എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ എന്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നിന്നെ ആരും തന്നെ ഒന്നും ചെയ്യില്ല, നിന്നെ ആരും ഉപദ്രവിക്കാൻ വരില്ല, നീ എന്റെ അടുത്ത് നിന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് ലാസ്റ്റ് റൗണ്ട് വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. നെവിനാണെങ്കിൽ ഫുള്ള് പരിശോധനയാണ്, ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ വെച്ചിട്ടുണ്ട് എന്ന്. അതിൽ ഓടിപ്പോയി തന്നെ നമ്മുടെ നൂറേനോട് പറയുന്നുണ്ട്, അക്ബറിന്റെ പാവ ഞാൻ അടിച്ചു മാറ്റി അനുമോളുടെ അവിടെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടെന്ന്. അനുമോളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഷാനവാസ് വന്നിട്ട് അനീഷേട്ടനോട് പറയുന്നുണ്ട്, അനീഷേട്ടനോട് ഞാൻ നെഞ്ചി തട്ടിയിട്ടാണ് പറയുന്നത്, അനീഷേട്ടൻ എന്നെ വിശ്വസിക്കണം, ഈ ലാസ്റ്റ് റൗണ്ട് അനീഷേട്ടൻ എന്താണേലും കളിച്ചേ പറ്റുമോ, എന്നാലാണ് ആര്യനെക്കാട്ടി കൂടുതൽ പോയിന്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഷാനവാസ് അനീഷിനോട് പറയുന്നത്, അനീഷ് ബാത്റൂമിൽ കയറി എല്ലാം ഒരു കവറിന്റെ ഉള്ളിൽ കെട്ടിയിട്ട് ഷാനവാസിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഷാനവാസിനെ എനിക്ക് വിശ്വാസമാണെന്ന് പറയുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട് നല്ല എന്താണെങ്കിലും ഷാനവാസ് മോട്ടിവേറ്റ് ചെയ്തിട്ട് അനീഷിനെ തേർഡ് റൗണ്ടിൽ മത്സരിപ്പിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്.